രണ്ട് പൊങ്ങ്.
രണ്ട് പൊങ്ങ് ലേലം ചെയ്യുകയാണ്. നമ്മുടെ കോയിപ്പുറത്ത് നിന്ന് നമ്മുടെ ഗോപകുമാർജി കൊണ്ട് തന്നതാണ്. കോയിപ്പുറം വിപണിയുടെ ഗോപകുമാർജി കൊണ്ട് തന്നതാണ് രണ്ട് പൊങ്ങ്.
രണ്ട് പൊങ്ങ്.
സാറിന് പിടിക്കുക, കണക്കെഴുതണം, കണക്കെഴുതണം, കണക്കെഴുതണം.
രണ്ട് പൊങ്ങ് 50 രൂപ.
രണ്ട് പൊങ്ങ്.
50, 50. രണ്ട് പൊങ്ങ് 50 രൂപ. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റാണ്.
അത് കുലുങ്ങുന്നതാണോ? കുലുങ്ങുന്നതാണോ?
ആ, ഇത് കുലുങ്ങുന്ന
ശബ്ദമുണ്ടോ? കുലുങ്ങാത്ത വേണോ? കുലുങ്ങാത്ത വേണോ?
അല്ല, അതിനകത്ത് കേൾക്കാനുണ്ട്, സാധനം കേൾക്കാനുണ്ട്.
കാണത്തില്ല, കാണത്തില്ല.
50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ. ഇത് 50 രൂപ, 50 രൂപ.
ഓക്കെ.
രണ്ട് പൊങ്ങ് 50 രൂപ. രണ്ട് പൊങ്ങ് 50 രൂപ.
സാറേ, തേങ്ങ ഉടക്കല്ലേ?
ഇല്ലില്ല. രണ്ട് തെങ്ങ് 50 രൂപ. രണ്ട് പൊങ്ങ്, പൊങ്ങ്, പൊങ്ങ്. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ്.
നമ്മൾ വലിയൊരു പ്രോജക്റ്റ് പ്രഖ്യാപിക്കുന്നുണ്ട്, എല്ലാവരും പോകരുത്, ഒന്ന് വെയിറ്റ് ചെയ്യണം.
രണ്ട് പൊങ്ങ് 50 രൂപ. കിട്ടത്തില്ല സാധനം, എല്ലായിടത്തും കിട്ടത്തില്ല. രണ്ട് പൊങ്ങ്, രണ്ട് പൊങ്ങ് 50 രൂപ. രണ്ട് പൊങ്ങ് 50 രൂപ. ഏലത്തിരപ്പെടുത്താണ്, ഏലത്തിരപ്പെടുത്താണ്. കല്ലൂത്തറ നമ്മുടെ വാച്ച് ടൈംസ് ആണ് വിളിച്ചേക്കുന്നത്. Kalluthara watch times, Kalluthara watch times ആണ് വിളിച്ചേക്കുന്നത്. 50 രൂപ ഏലത്തിരപ്പെടുത്താണ്. രണ്ട് പൊങ്ങ് 50 രൂപ ഒരു തരം, 50 രൂപ ഒരു തരം, 50 രൂപ ഒരു തരം. ഏലത്തിരപ്പെടുത്താണ്. രണ്ട് തെങ്ങ് 50 രൂപ. പൊങ്ങ്, രണ്ട് പൊങ്ങ് 50 രൂപ രണ്ട് തരം, 50 രൂപ രണ്ട് തരം, 50 രൂപ രണ്ട് തരം. രണ്ട് പൊങ്ങ് 50 രൂപ മൂന്ന് തരം. 50 രൂപ ഈ പൊങ്ങ് ഈ
ദാ, ദാ, ദാ. ആ, വീണു വീണു. അങ്ങോട്ട് കാണിച്ചു സാറേ, അങ്ങോട്ട്.
50 രൂപ.
50 രൂപ.
ഞാൻ 50 രൂപ പറഞ്ഞതാ കേട്ടോ. അടിപൊളി സാധനം, അതിനെ അറിയാൻ വേണ്ടിട്ടാ.
നല്ല നല്ല
നല്ല സാധനം, നല്ല സാധനം.
പൊങ്ങെന്ന് പറഞ്ഞാൽ എന്തോന്നറിയോ?
നല്ല സാധനമാണ്.
അടിപൊളി സാധനം അത്.
അടുത്ത രണ്ടെണ്ണം എടുത്തു.
തേങ്ങ അല്ല പൊങ്ങ്.
ആ വീണ്ടും അടുത്ത വിളിക്കുന്നു, അടുത്ത വിളിക്കുകയാണ്.
ആ,
50 50.
രാജൻ അടുത്തത് വിളിക്കുന്നു.
കുലുങ്ങുന്നതല്ല, ഇത് കുലുങ്ങുന്നതല്ല.
രാജൻ സാർ 50 രൂപ. രാജൻ സാർ 50 രൂപ.
50 രൂപ.
രാജൻ സാർ 50 രൂപ ഇട്ടിട്ടുണ്ട്.
രണ്ട് പൊങ്ങ് 50 രൂപ. കൊടുത്തുവിടല്ലേ, കൊടുത്തുവിടല്ലേ.
രാജൻ സാർ 50 രൂപ. ചെങ്ങന്നൂർന്ന് വന്നാണ് രാജൻ സാറ്.
50 രൂപ, 50 രൂപ. രണ്ട് പൊങ്ങ് 50 രൂപ. 50 രൂപ, 50 രൂപ, 50 രൂപ. രണ്ട് പൊങ്ങ് 50 രൂപ മാത്രം. ഇത് കിട്ടുന്ന സാധനമല്ല.
എളുപ്പം ക്ലോസ് ചെയ്യേണ്ടതാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വലിയൊരു പ്രോജക്റ്റ് ഡിക്ലെയർ ചെയ്യുവാണ് ഇവിടെ.
ആ, ഏലത്തിരപ്പെടുത്താണ്. രണ്ട് പൊങ്ങ് ഒരു തരം, രണ്ട് പൊങ്ങ് 50 രൂപ ഒരു തരം, 50 രൂപ ഒരു തരം, 50 രൂപ ഒരു തരം. രണ്ട് പൊങ്ങ് 50 രൂപ രണ്ട് തരം, 50 രൂപ രണ്ട് തരം, 50 രൂപ രണ്ട് തരം. ഏലം തിരപ്പെടുത്താണ്. രണ്ട് പൊങ്ങ് 50 രൂപ മൂന്ന് തരം.
മൂന്ന് തരം രാജൻ സാറിനാണ്.
രാജസ്ഥാനം കൊടുക്കുകയാണ്.
രാജൻ സാറിനാണ്.
Okay, thank you, thank you,
ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇനി രണ്ടെണ്ണം കൊണ്ട്, രണ്ടെണ്ണം കൊണ്ട്,
സാറേ,
രണ്ട് പൊങ്കുണ്ട്.
ഓ വിളിച്ചോ.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. 20-എങ്കിൽ 20, 20-എങ്കിൽ 20 വിളിച്ചോ.
ആ, എത്ര വിളിക്കുന്നത് പറഞ്ഞു?
രണ്ട് പൊങ്ങ്.
ചേച്ചിയമ്മയ്ക്ക് വിളിക്കാം.
ഞാൻ 50 രൂപ വിളിച്ചിരിക്കുന്നു. 50 രൂപ.
50 രൂപ.
ഞാൻ വിളിച്ചിരിക്കുന്നു.
രണ്ട് പൊങ്ങ്,
ഒരു തരം, രണ്ട് തരം. ഇല്ല, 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 ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക.
രണ്ട് പൊങ്ങ് 50 രൂപ. രണ്ട് പൊങ്ങ് 50 രൂപ. രണ്ട് പൊങ്ങ് 50 രൂപ. 50 രൂപ. 50 രൂപ. 50 രൂപ.
ഇത് ഞാൻ കൊണ്ടുവന്ന ലക്ഷണമാ.
50 രൂപ. ദേവസ്വത്തിന് കൊണ്ടുപോയത്.
നഷ്ടവും ലാഭവും ഒന്നുമല്ല ഇവിടുത്തെ കാര്യം.
രണ്ട് പൊങ്ങ് 50 രൂപ.
ചക്ക ചക്ക വേണോ? ഓ, എനിക്ക് വേണ്ട, എന്റെ വീട്ടിലുണ്ട്, ഞാൻ കൊണ്ടിട്ടെന്ന് ചോദിച്ചിരിക്കും.
അപ്പൊ ഞാനിത് മേടിക്കുന്നത് ഇപ്പം.
രണ്ട് പൊങ്ങ് 50 രൂപ.
ആ, ഗോവൻ ഇവിടെ കൊണ്ട് ഇരുന്നിട്ട് പോയതാ.
രണ്ട് പൊങ്ങ്
എനിക്ക് തോന്നുന്നത് കമ്പ് വല്ല ഒടിഞ്ഞ് കാണാം. അതാ ഇത്രയും ചെറുപ്പത്തിൽ വേറെ ഇടുന്നത്.
അതെ, രണ്ട് പൊങ്ങ്
ആ, അതാണ് സ്പിരിറ്റ്, അതാണ് സ്പിരിറ്റ്.
60 രൂപ, 60 രൂപ, 60 രൂപ,
ഒരു തരം,
എടുത്തോ, ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തോ.
ഒരു തരം,
താണ്ട് താണ്ട്
60 രൂപ,
ഒരു തരം,
ശ്രീവിനിയെ 10 രൂപ ഇട്ടിരിക്കുന്നു. 60 രൂപ ആയിട്ടുണ്ട്.
60 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ.
ഒരു തരം.
രണ്ട് പൊങ്ങ് 60 രൂപ. വെറും 10 രൂപ, വെറും 10 രൂപ.
ഞാനൊരു 10 രൂപ ഇട്ടിരിക്കുന്നു.
ആ ആ
ആ,
10 രൂപ ഇട്ടിരിക്കുന്നു.
ആണോ? ആ ആ വിളിച്ചു വിളിച്ചു.
ആ വിളിച്ചോ.
ആ
70ആയി.
ഞാനൊരു 10 രൂപ ഇട്ടിട്ടുണ്ട്.
ആ ആ അനുവാദം 100 വിളിച്ചേക്കണം.
500ഒക്കെ.
ഓ, ഏറ്റു
വരാം വരാം വരാം.
ഏറ്റു ഏറ്റു. ആ
എത്രയോ ഇടി പാഴായി പോന്നു.
ആ ആ എന്റെ അനൂപ് കുഴപ്പം, അനൂപ് നമ്മുടെ ചേരുകയാണ്. അനൂപ് ചേരുന്നു.
500 അല്ലേ?
ആ ആട്ടെ, 500 500.
അനൂപ് ഇങ്ങനെ നീങ്ങുന്നേ. അനൂപ് 500 ഇട്ടിരിക്കുന്നു.
രണ്ട് പൊങ്ങ് 500 രൂപ.
അയ്യോ, നമ്മുടെ അനീച്ചാന്റെ മോനാണ്
വാ, അത് വേണ്ട.
മാറിയില്ലേ?
അനൂപ്. 500 രൂപ.
500 രൂപ.
എന്തായാലും എന്റെ കൈനീട്ടം പഠിച്ചു.
2 പക്ക 500.
രണ്ട് കൊടുത്തു വിടുകയാണ്, രണ്ട് പൊങ്ങ് കൊടുത്തു വിടുകയാണ്. എത്ര? 520 രൂപ അല്ലേ?
ഏ,
ആ, ഓയ്യോ.
500-ന്റെ വിലയില്ല. 500 പോയി.
500 പോയി.
ആ,
ശാന്തി 10 രൂപ. അത് കുഴപ്പമില്ല, അത് പോകുന്നല്ല.
500 പോയി.
നല്ലൊരു കാര്യം,
500 പോയി.
500 പോയി.
നല്ലൊരു കാര്യം.
വീണ്ടും 10 രൂപ.
10.
എത്രയായി?
ഇപ്പം 500, 550, 560, 570, 580.
ആ 550 രൂപ. ആഹാ 20.
ഇത് 10 രൂപ.
ആ തമ്പിച്ചാൽ 600 വിളിച്ചോ. 600.
600 ഒരുമിച്ചിടാൻ പോകണോ?
അല്ല 600 വിളിച്ചോ. 20 രൂപ.
തമ്പിച്ചാൻ 20.
600 രൂപ, 600 രൂപ. രണ്ട് പൊങ്ങ് 600 രൂപ. 600, 600. രണ്ട് പൊങ്ങ് 600. 600, 600. രണ്ട് പൊങ്ങ് 600.
ഒരു സാധനം പോലും സാർ.
ഓ ഏറ്റു. രണ്ട് പൊങ്ങ് 600. 600, 600.
എല്ലാവരും പോകരുത്, വലിയൊരു പ്രോജക്റ്റ് ഇവിടെ ഡിക്ലെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
രണ്ട് പൊങ്ങ് 600.
ഒരു തരം,
600, 600, 600.
രണ്ടു തരം.
രണ്ട് പൊങ്ങ് 600. വെറും 10 രൂപ, വെറും 10 രൂപ, വെറും 10 രൂപ വിളിച്ചാൽ പൊങ്ങ്
ആ എന്താ?
ആ 500 രൂപ മേളിൽ ഞാനൊരു 10 കൂടി ഇട്ടിരിക്കുന്നത്.
കൊണ്ടുപോവാ. ആ
ഞാനിവിടെ
അയ്യോ
ആഹാ ആഹാ
ആകെ
അയ്യോ, 5, 10, അടി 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 അടി.
അരമണിക്കൂർ എടുക്കും.
പത്തെടുക്കുക.
ആർക്കെങ്കിലും ഇടാൻ കിട്ടുമോ? എളുപ്പം ഇട്ടോളും. അനൂപ് കട്ടക്ക് നിൽക്കുകയാണ്. 1000 രൂപ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ വീണ്ടും 20, 20.
അനൂപ് 20.
അതിനകത്ത് വല്ലതും ഉണ്ടോ?
ആ തണ്ട് മണപ്പുറത്തുകാർ തമ്മിൽ വാശിയിലാണ്. തമ്പിച്ചാൻ എത്രയുണ്ട്
20 രൂപ, 20 രൂപ.
ഇപ്പൊ ഇട്ടിരിക്കുന്നത്? തമ്പിച്ചാൻ 20,
കിളിക്കാറായത് അതിനകത്ത് ഒന്നും
20 രൂപ.
അനൂപിട്ട് 20.
ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്.
ഇത് അമേരിക്കയിൽ പോകും.
തമ്പിച്ചാൻ വിടാം.
ഈ സാധനം അമേരിക്കൻ പാമ്പാണ്, അമേരിക്കയിൽ പോകും.
തമിഴ്നാട്ടിലൊക്കെ അത് ഭയങ്കര ഇതാ പ്രചാരമാണ്. നമുക്കിവിടെ ആല ഇവിടെ പ്രചാരമില്ല.
ഇത് അമേരിക്കയിൽ പോത്തേ ഉള്ളൂ, കൊടുത്തു വിടരുത്.
കേരളത്തിലെ അറിയത്തില്ല ആർക്കും.
അങ്ങനെ നമ്മുടെ വിപണിയിലെ നാടൻ ഉൽപ്പന്നങ്ങൾ
തിന്നിട്ട് ഇനി വല്ല കുഴപ്പമുണ്ടെന്ന് ഞാൻ അയ്യോ, ഇത് നല്ലതാ, ബെസ്റ്റ് സാധനം ഇത്.
600,
അവിടെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ.
100, 110, 120, 130, 150, 160, 200, 700 ആയിട്ടുണ്ട്.
1000 1000 ആയി കാണും.
പൈസ ഞാൻ എൻ്റെ അങ്ങോട്ട് തന്നിട്ടില്ല. അല്ല, ഗൂഗിൾ പേ. ആരെങ്കിലും വിളിക്കാനുണ്ടോ? അനൂപ് ഇപ്പൊ 20-ന് വിളിച്ചിരിക്കുകയാണ്.
600, 600, 600, 600.
600അല്ല, 700 ആയി.
വെറും 600 രൂപ. വെറും 10 രൂപ മുടക്കിയാൽ, 10 രൂപ മുടക്കിയാൽ ഈ പൊങ്ങും കൊണ്ട് വീട്ടിൽ പോവാം.
തൊണ്ടയ്ക്ക് പറ്റിയിരിക്കുക. എങ്ങനെയുള്ള
10 രൂപ മുടക്കിയാൽ പൊങ്ങും കൊണ്ട് വീട്ടിൽ പോവാം. വെറും 10 രൂപ.
ആദ്യം സാർ അഡ്വക്കേറ്റ് ആവട്ടെ, ചീര മേടിച്ച് അത് ഒന്നാമത്തെ
ഓ
ഞാൻ ആദ്യമായിട്ടാണ്.
ചീര മേടിച്ച് പച്ചക്കറി ആദ്യം ഉരുക്കി അയ്യപ്പൻ മേസ്ത്രിയാ പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ.
സാറ് ഉരുക്കിയെങ്കിൽ മാത്രമേ ഇവിടെ
പിള്ളേർ സാധനം മേടിക്കാനുണ്ട്.
സ്കൂളിന്റെ
ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ
തുടക്ക സ്കൂളിൽ കഴിഞ്ഞ ആഴ്ച വലിയൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അനൂപ് കൊണ്ടുപോകാണോ ഇത്?
അനുവിന് കൊടുക്കുകയാണ്, അമേരിക്ക കൊടുക്കുകയാണ്.
അനൂപിന് ആ എന്തായാലും അനൂപ് ഇത്രയും ചെയ്തതല്ലേ?
500 രൂപ മുടക്കി.
ആ, എന്നാ പിന്നെ അനൂപിന് കൊടുത്ത കയ്യിൽ അനൂപ് മേടിച്ചോ.
ലേലത്തിനെടുത്താണ്. പൊങ്ങ് 600 രൂപ ഒരു തരം, 600 രൂപ ഒരു തരം, 600 രൂപ ഒരു തരം. എല്ലാം സ്ഥിരപ്പെടുത്താണ്. പൊങ്ങ് 600 രൂപ രണ്ട് തരം, 600 രൂപ രണ്ട് തരം, 600 രണ്ട് തരം. എല്ലാം സ്ഥിരപ്പെടുത്തുന്നു. പൊങ്ങ് 600 രൂപ മൂന്ന് തരം.
നമ്മുടെ മണപ്പുറത്തെ അനിയച്ചാന്റെ മോനാണ്, അമേരിക്കയിലെ ഹാർട്ടിന്റെ സ്പെഷ്യലിസ്റ്റാണ്, ഡോക്ടറാണ് അവിടെ. നമ്മുടെ നാട്ടിൽ പല ആൾക്കാർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തുകയും കൂടി ചെയ്തു. ഇനിയും
ഒത്തിരിയായി കേട്ടോ, 10-15.
കുഴപ്പമില്ല.